നമസ്കാരം. ഗുജറാത്തിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണു. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട ബോയിങ് എ വൺ നൂറ്റി എഴുപത്തൊന്ന് എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ നൂറിലേറെ പേർ മരിച്ചുവെന്ന ആദ്യ റിപ്പോർട്ട് ഉണ്ടെങ്കിലും മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ടേക്ക് ഓഫിനിടെ വിമാനത്താവളത്തിന്റെ മതിലിൽ ഇടിച്ചാണ് അപകടം നടന്നതെന്നാണ് വിവരം. രണ്ട് പൈലറ്റുമാരും പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. യാത്രക്കാരിൽ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാനിയും ഉണ്ടായിരുന്നുവെന്നാണ് സൂചന. ഉച്ചയ്ക്ക് ഒന്ന് പത്തിനോടെയാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അപകടം സംഭവിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിമാനത്താവളത്തിന് സമീപം മെഘാനി നഗറിൽ ജനവാസ മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. സംഭവ സ്ഥലത്ത് നിന്നും പുക ഉയരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഫയർ എഞ്ചിനുകളും ആംബുലൻസും ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നാണ് അധികൃതർ അറിയിച്ചത്. രക്ഷാപ്രവർത്തനത്തിന് അർദ്ധസൈനിക വിഭാഗത്തെയും എൻ ഡി ആർ എഫ് സംഘത്തെയും വിന്യസിച്ചു. യാത്രക്കാരിൽ നൂറ്റി അറുപത്തൊമ്പത് പേർ ഇന്ത്യക്കാരും അറുപത്തൊന്ന് വിദേശ പൗരന്മാരും ഗുരുതരമായി പരിക്കേറ്റ ഇരുപത്തഞ്ച് പേരെ അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും അധികൃതർ ആ, പറയുന്നുണ്ട്. എന്നാൽ പരിക്കേറ്റവർ വിമാനത്താവളത്തിലെ യാത്രക്കാരാണോ അതോ അപകടത്തിൽപ്പെട്ട പ്രദേശവാസികളാണോ എന്ന് ഇതുവരെ സ്ഥിരീകരണമില്ല. അതേസമയം വലിയ ഞെട്ടലിലാണ്. രക്ഷാപ്രവർത്തനം നേരിട്ട് നിരീക്ഷിച്ച് വരികയാണെന്നും വ്യോമയാന മന്ത്രി രാം മോഹൻ നായിഡു പ്രസ്താവനയിൽ പറഞ്ഞു. അതീവ ജാഗ്രതയിലാണ്. സ്ഥിതിഗതികൾ നേരിട്ട് നിരീക്ഷിച്ചു വരുന്നു. എല്ലാ വ്യോമയാന അടിയന്തര സർവീസുകൾക്കും വേഗത്തിൽ ഏകോപിപ്പിക്കാനുള്ള നടപടിയെടുത്തിട്ടുണ്ടെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകരെയും സജ്ജമാക്കിയിട്ടുണ്ട്. വൈദ്യസഹായവും ദുരിതാശ്വാസ സഹായവും സ്ഥലത്തെത്തിക്കാൻ എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എയർ ഇന്ത്യയുടെ പതിനൊന്ന് വർഷം പഴക്കമുള്ള ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനമാണ് തകർന്നു വീണത്. ക്യാപ്റ്റൻ സുമിത് സബർവാളും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദൻ എന്നിവരാണ് വിമാനം പറത്തിയതെന്നാണ് ഇന്ത്യ അറിയിച്ചത്, അതായത് എയർ ഇന്ത്യ അറിയിച്ചത്. സുമിത് സബർവാളിന് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറും ക്ലൈവ് കുന്ദറിന് ആയിരത്തി ഒരുന്നൂറ് മണിക്കൂറും വിമാനം പറത്തിയ പരിചയമുണ്ടെന്ന് എയർ ഇന്ത്യ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അപകടത്തെ തുടർന്ന് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം താത്കാലികമായി നിർത്തിവെച്ചു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സർവീസുകൾ ഉണ്ടാകില്ല എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. News desk Tatwamayi news.